നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഡിസംബർ മാസം 9-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സ്വന്തം വാഹനം മറ്റുള്ളവർക്ക് ഓടിക്കാൻ കൊടുത്താൽ കാത്തിരിക്കുന്നത് 8ന്റെ പണിയാണ്. പ്രൈവറ്റ് വാഹനങ്ങൾ ഒരു കാരണവശാലും മറ്റാർക്കും ഓടിക്കാൻ നൽകരുതെന്ന നിർദ്ദേശമാണ് വിദഗ്ധർ നൽകുന്നത്. ചോദിച്ചാൽ തരില്ല എന്ന് തന്നെ പറയുക. ചിലപ്പോൾ അവർ പിണങ്ങിയേക്കാം. പക്ഷേ ഒരു ദുരന്തമുണ്ടായാൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വരിക വാഹന ഉടമയാകും. കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ആണെങ്കിൽ പോലും പെർമിറ്റ് ലംഘനവും പാടില്ലെന്നും മോട്ടോർ വാഹന രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നു. ഇൻഷുറൻസ് പോളിസിയുടെ നിബന്ധനകൾ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബാധ്യത, നിങ്ങളുടെ വാഹനം ഓടിക്കാൻ കൊടുക്കുമ്പോൾ വരുന്ന നിയമപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ എന്നിവയെല്ലാം തന്നെ ഉടമ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലുണ്ടായ വാഹനാപകടം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഈടില്ലാതെ 2 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന രീതിയിലേക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് പരിഷ്കരിക്കാൻ ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ നമ്മുടെ സംസ്ഥാനത്തും ചെറുകിട നാമമാത്ര കർഷകർക്കും എല്ലാം തന്നെ ലഭിക്കുന്ന വലിയൊരു ആനുകൂല്യം തന്നെയാണ്. കൃഷിഭൂമിയുടെ വിസ്തൃതിയും അതോടൊപ്പം തന്നെ ചെയ്യുന്ന വിളയും ആശ്രയിച്ചാണ് നിലവിൽ തുക നിശ്ചയിക്കുന്നത്. നാഷണലൈസ്ഡ് ബാങ്ക് വഴി ഈ വായ്പ വിതരണം ചെയ്തു വരുന്നുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയിൽ 1,60,000 രൂപയായിരുന്ന തുക മുൻപ് അത് ഈടില്ലാതെ ലഭ്യമായിരുന്നതാണ്. ഇത് പരിഷ്കരിച്ചിപ്പോൾ 2 ലക്ഷം രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇനി ഈട് കൂടി സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് 3 ലക്ഷം രൂപ വരെ വായ്പാ പരിധി ഉയർത്തുന്നതിനായിട്ട് സാധിക്കുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ പലിശയിന്മേൽ ഒരു സബ്സിഡി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 4% മാത്രമാണ് ഇതിന്റെ വാർഷിക പലിശ നിരക്ക് ഈടാക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമുക്ക് ലഭിക്കേണ്ട ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. നിലവിൽ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ കണ്ടെത്തി പുറത്താക്കുന്നത് ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ സർക്കാർ ഇപ്പോൾ ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഈ പദ്ധതിയിൽ ഇപ്പോൾ അനർഹമായിട്ട് ഇടം പിടിച്ചിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരെ എല്ലാം തന്നെ പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ആളുകൾ പുറത്താക്കപ്പെടുന്നതിലൂടെ സർക്കാരിന് ആ തുകയിൽ വലിയ ലാഭമുണ്ടാകും. ഇത് അർഹതയുള്ള ആളുകളുടെ കൈകളിലേക്ക് കൃത്യമായിട്ട് എത്തിച്ചേരുകയും ചെയ്യും. അതുമാത്രമല്ല, ഇനി സർക്കാരിൻ്റെ ഭരണ കാലാവധിയൊക്കെ അവസാനിക്കാനായിട്ട് ഏകദേശം 2 വർഷം തികച്ചില്ല എങ്കിൽ പോലും 2 വർഷം കൂടി മാത്രമാണുള്ളത്. അപ്പോൾ അതിന് മുൻപ് തന്നെ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട വാഗ്ദാനം അത് 2500 രൂപ വരെ പെൻഷനാക്കും എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇത് 2000 വരെയൊക്കെ ആക്കിയേക്കുമെന്നുള്ള സൂചനകൾ ഈ സമയത്ത് വരുന്നുണ്ട്. പക്ഷെ അത്രയും ആക്കുന്നതിന് നിലവിൽ സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുവദിക്കുന്നതല്ല. എങ്കിൽ പോലും വരുന്ന സംസ്ഥാന ബജറ്റിൽ 100 അല്ലെങ്കിൽ 200 രൂപ വരെ വർദ്ധിപ്പിക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. സാധാരണക്കാർക്ക് വലിയ ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും ഈ തരത്തിലുള്ള വർധനവ്. 2025 ജനുവരി അവസാനത്തോടെയോ ഫെബ്രുവരി മാസം ആദ്യത്തോടു കൂടിയായിരിക്കും സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുക. ഈ സമയത്ത് സാധാരണക്കാർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ പെൻഷൻ തുകയിലെ വർധനവ് ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ കൃത്യമായ തൂക്കത്തിലും അളവിലും ലഭിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തി ഉറപ്പാക്കാനായിട്ട് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ പുതിയ സംവിധാനം ഏർപ്പെടുത്തുകയാണ്. റേഷൻ കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി പുറത്തേക്കെത്തുന്ന ഗുണഭോക്താക്കളുടെ സഞ്ചി പരിശോധിച്ച് ഉറപ്പുവരുത്താനാണ് ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ നിർദ്ദേശം. ഇതിന്റെ ഭാഗമായിട്ട് ഭവന സന്ദർശനം നടത്തിയും അതോടൊപ്പം തന്നെ റേഷൻ സാധനങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് കണ്ടെത്താനും സംവിധാനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പ്രതിമാസം കുറഞ്ഞത് 5 കടകളിലെങ്കിലും taluk supply officer, rationing officer, rationing inspector എന്നിവർ പരിശോധന നടത്തി ജില്ലാ സിവിൽ സപ്ലൈസ് ഓഫീസർമാർക്ക് റിപ്പോർട്ട് നൽകാനാണ് തീരുമാനം. വിജിലൻസ് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് നിർദ്ദേശമെന്നും കമ്മീഷണറുടെ ഉത്തരവിൽ വ്യക്തമാക്കി. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ മൂന്നാം ദിവസവും മാറ്റമേതുമില്ലാതെ തുടർന്ന് സംസ്ഥാനത്തെ സ്വർണ്ണവില 57,000 കടക്കാതെ നിൽക്കുകയാണ്. സ്വർണ്ണ നിരക്ക് പവന് 56,920 രൂപ എന്ന നിലയിലും ഗ്രാമിന് 7,115 രൂപ എന്ന നിലയിലും തന്നെയാണ് ഇപ്പോഴും വിപണിയിൽ വ്യാപാരം നടക്കുന്നത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്ക് അനുസരിച്ചാണ് രാജ്യത്തെ സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.